നമുക്കൊരിത്തിരി ശർക്കര ശർക്കര പാനി ഉണ്ടാക്കാം. ഒരു ശർക്കര അതിലേക്ക് ഇട്ട് കൊടുക്കാം ശർക്കര പാനി ഉണ്ടാക്കാനായിട്ട്. ശർക്കര പാനി റെഡി ആയിട്ടുണ്ട് ഗൈസ്. നമുക്ക് കുറച്ച് റാഗി റാഗിപ്പൊടി ഇട്ട് കൊടുക്കാം. റാഗിപ്പൊടി നമുക്ക് ശർക്കര പാനിയിൽ കുഴച്ച് നമുക്ക് ബോളാക്കി എടുക്കാം. അപ്പോൾ ശർക്കര പാനി നമുക്കിതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. അപ്പോൾ ചൂടുണ്ടാവും, അപ്പോൾ അതുകൊണ്ട് ഒരു സ്പൂണിട്ട് കുഴച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഇതുപോലെ സ്പൂണിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. ഇത് കുഴച്ചെടുക്കട്ടെ കേട്ടോ. ഹലോ ഗൈസ്, ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുഞ്ഞു കുഞ്ഞു ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഉണ്ട റെഡിയാക്കി എടുക്കണം. നമുക്ക് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. ഇഡ്ഡലിപ്പാത്രം വെച്ചിട്ടുണ്ട് ഗൈസ്. നമുക്കതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവിയിൽ വേവിക്കാനുള്ള നമുക്ക് ഇഡ്ഡലിപ്പാത്രം അച്ച് വെച്ച് കൊടുക്കാം. ഇഡ്ഡലിയുടെ കുറച്ച് വെളിച്ചെണ്ണ ഇതിൽ നമുക്ക് തടവി കൊടുക്കാം. ഒട്ടിപ്പിടിക്കില്ല, പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ഇതേപോലെ തടവി കൊടുക്കാം. ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഉണ്ടകൾ ഇതേപോലെ വെച്ച് കൊടുക്കുക വേവിക്കാനായിട്ട്. ഇതുപോലെ എല്ലാത്തിലും കുറച്ച് ഉണ്ട വെച്ച് കൊടുക്കുക. എല്ലാ ഉണ്ടയും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. നമുക്കിപ്പോൾ എന്താന്ന് തുറന്ന് നോക്കാം ഗെയ്സ്. ആഹാ, നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ റാഗി ഉണ്ട റെഡി. അപ്പോൾ ഇതെങ്ങനെയാണ് കഴിക്കേണ്ട വിധമെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച് വെച്ചാൽ ശർക്കരപ്പാനി ഇതിൻ്റെ മേളിലേക്ക് ഇങ്ങനെ ഒഴിക്കണം. എന്നിട്ട് ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരണം. അതുകൊണ്ട് സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരുക, എന്നിട്ട് കഴിക്കുക. ശർക്കരപ്പാനി ഒഴിച്ചാൽ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ശർക്കരപ്പാനിയിലാണ് ഇതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. ഓക്കെ, അടുത്ത വീഡിയോയുമായി Maijo F K.